പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. വലിയ ബറക്കത്തുള്ള മാസമാണ്. ബറക്കത്തിന് ചോദിക്കാൻ മുത്തുനബി നമ്മെ പഠിപ്പിച്ച മഹത്തായ മാസമാണ്. പരിശുദ്ധമായ റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവുണ്ടല്ലോ, വലിയ മഹത്വം നിറഞ്ഞ രാവാണ്. ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. 5 രാവുകളിൽ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് ഹദീസുകളിൽ കാണാം. അതിൽപ്പെട്ടൊരു രാവാണ് വഅവ്വലു ലൈലത്തിൻ മിൻ റജബ്. റജബിലെ ഒന്നാമത്തെ രാവിലെ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ധാരാളം ദുആകൾ വർദ്ധിപ്പിക്കണം. എന്തെല്ലാം റബ്ബിനോട് പറയാനുണ്ട്, നമുക്ക് ഓരോരുത്തർക്കും എന്തെല്ലാം വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, രോഗങ്ങളുണ്ട്, കടങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. അതെല്ലാം റബ്ബിനോട് കരഞ്ഞ് പറയാനുള്ളൊരു അവസരമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പരിശുദ്ധമായ റജബ് മാസം വലിയ ബറക്കത്തുള്ള മാസമാണ്. ഇസ്തിഗ്ഫാറുകൾ ധാരാളം വർദ്ധിപ്പിക്കണം. മഹാന്മാര് പറഞ്ഞതായി കാണാം, ഹദീസുകളിൽ കാണാം. അക്സിറൂ മിനൽ ഇസ്തിഗ്ഫാരി ഫീ ശഹ്രി റജബ്. റജബ് മാസത്തിൽ ധാരാളം ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിക്കണേ. റജബുൻ ശഹ്റുൽ ഇസ്തിഗ്ഫാർ. റജബ് മാസം ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ആയുധമാണ്. ഏത് കാര്യത്തിനും ടെൻഷന് മാറാൻ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, കടം വീടാൻ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, മക്കളുണ്ടാകാൻ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചോ, സമ്പത്തുണ്ടാകാൻ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചോ, ദുന്യവിയായ ഉഖ്റവിയായ എല്ലാ കാര്യങ്ങൾക്കും ഇസ്തിഗ്ഫാർ നമ്മെ സഹായിക്കുമെന്ന് മഹത്തുക്കൾ പറഞ്ഞതായി നമുക്ക് കാണാം. നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാൻ പറഞ്ഞത് പരിശുദ്ധ ഖുർആനിലുണ്ട്. നിങ്ങൾക്ക് ദുന്യവിയായ എല്ലാ ഐശ്വര്യവും അല്ലാഹു നൽകും. മല്ലസിമൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ ആരെങ്കിലും വർദ്ധിപ്പിച്ചാൽ, ആരെങ്കിലും ദായിമാക്കിയാൽ, ആരെങ്കിലും പതിവാക്കിയാൽ അവനൊരു കുടുക്കിൽ പോയും പെടൂല.
അവന്റെ ജീവിതത്തിൽ ഒരു ദാരിദ്ര്യവും ഉണ്ടാകൂല. വറസഖഹുല്ലാഹു മിൻ ഗൈരി ഹിസാബ്. അവൻ ചോദിക്കാതെ തന്നെ അള്ളാഹു ധാരാളം ഐശ്വര്യം നൽകും, റിസ്ക് നൽകും. അവൻ വിചാരിക്കാതെ ഭാഗത്തിലൂടെ അള്ളാഹു സമ്പത്ത് നൽകും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റജബ് മാസത്തിൽ ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലണേ. റജബ് മാസത്തെ നാം ബഹുമാനിക്കണം. അക്രിമൂ റജബ്, റജബ് മാസത്തിൽ നിങ്ങളെ ബഹുമാനിക്കണം. എന്നാൽ യുക്രിമുക്കുമുല്ലാഹു ബിഅൽഫി കറാമത്തിൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു നിങ്ങൾക്ക് 1000 കറാമത്തുകൾ നൽകി, 1000 ബഹുമതികൾ നൽകി അല്ലാഹു നിങ്ങളെ ആദരിക്കുമെന്ന് ഹദീസുകളിൽ കാണാം. റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവ് ദുആക്ക് ഇജാബത്തുള്ള രാവാണ്. ആ രാവിൽ റബ്ബിനോട് നാം ദുആ ചെയ്യുക. അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പരിശുദ്ധ റജബിനെ ബഹുമാനിക്കുവാൻ, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുവാൻ, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുവാൻ, അല്ലാഹു പൊരുത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാൻ അല്ലാഹു നമുക്ക് വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.